ഞാൻ വേണ്ടി വന്നതല്ലേ അമ്മ പറഞ്ഞു പറഞ്ഞാ സിനിമാ സംഘടന അമ്മ പറഞ്ഞിട്ട് വന്ന അതൊന്നല്ല എന്റെ അമ്മ പറഞ്ഞിട്ട് ഞാനിവിടെ വന്നതാ നിന്റെ അമ്മ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ് ആ ഇവിടെ സിനിമയിൽ ആളെടുക്കണെന്ന് കേട്ടു ആ സിനിമയിൽ ആളെടുക്കണ്ട് ആര് എടുക്കണു ഞാനെടുക്കണേ േ അങ്ങനെ ഈ സിനിമയിൽ അഭിനയിക്കാൻ കഴിവ് എന്തുണ്ട് പാട്ടുപാടു പാട്ട് പാടും അത് ശരി തന്റെ വീട്ടിലെല്ലാരും പാടും അച്ഛൻ അമ്മുമ്മ അപ്പന ഒക്കെ പാടും പാരമ്പര്യമായിട്ട് പാട്ടുകാരെ ഞങ്ങൾ എല്ലാരും പാരമ്പര്യമായിട്ട് പാട്ടുകാരാ ശരി എവിടെങ്കിലും പാടിയിട്ടുണ്ടോ ആ ഞാൻ ടി വി ആണോ ഏത് മീഡിയ സ്റ്റാർ പ്രിയാണ് മീഡിയ സ്റ്റാർ പ്ലെയർ അല്ല മീഡിയ സ്റ്റാർ സിംഗർ അങ്ങനെയാണോ അത് ഏത് പാട്ട പാടിയേക്കണത് ഡെവോഷണൽ സോങ് ആണോ അല്ലല്ലോ ഞാൻ ഒരു ഭക്തിഗാനേ ആണല്ലേ ഏത് പാട്ടായിരുന്നു ഞാൻ നല്ലൊരു പാട്ട് പാടാൻ വേണേ പാടിക്കണം ഞാൻ കൊറേ നാളായി തൊണ്ടൊക്കെ ക്ലൗ പിടിച്ചിരിക്കും ധൈര്യമായിട്ട് പാടിക്കും ഒന്ന് വൃക്കൊന്ന് റെഡിയാക്കട്ടെ അല്ല വൃക ഒരു കാപ്പൂടി പോയിന്ന് വെച്ചു എന്താന്ന് വെച്ചാ പാടുന്നു கன்னிமூல கணபதி பகவானே சரணம் கந்தனை சிங்கார வேலனை ஹரிஹரானந்தித்தனையப்ப சுவாமியே ചരണമയ്യപ്പ ശബരിയിലെ മണ്ണി കണ്ടൻ സന്നിധാനം പാവുരു ഭത്തും പൊണ്ണങ്കിടും സന്നിധാനം സന്നിധാനം അയ്യപ്പ സന്നിധാനോ സന്നിധാനം അയ്യപ്പ സന്നിധാനോ സംവിധാനം ഈ അയ്യപ്പൻ സംവിധാന എന്റെ അയ്യപ്പൻ സാറെ എനിക്കൊരു ചാൻസ് തരണം തീർച്ചയായിട്ടും ചാൻസ് തരാം എന്താണ് അച്ഛന്റെ പേര് തങ്കപ്പൻ അമ്മയുടെ പേര് തങ്കപ്പി എന്റെ പേര് അപ്പിടോ കൊച്ചാപ്പി കൊച്ചാപ്പിന്ന് അത് ശരി ഈ കൊച്ചാപ്പിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടല്ലോ അല്ലേ ഉണ്ട് അപ്പൊ ഞാനിവിടെ ഒരു സിറ്റുവേഷൻ പറഞ്ഞുതരും അതിനനുസരിച്ച് ആക്ട് ചെയ്താൽ മതി സിറ്റുവേഷൻ സാറ് പറഞ്ഞു തരും ഞാൻ പറഞ്ഞുതരാം ഓക്കെ നമ്മളോട് പിടിക്കാൻ പോകുന്നത് ഒരു പുരാണ ലവ് സ്റ്റോറിയാണ് ഒരാൾ ദുഷ്യന്തരും ശകുന്തളയും ആണോ ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും അന്തപുരം എവിടെ അന്തപുരം എന്ന് പറഞ്ഞാൽ സങ്കല്പം ഇമാജിൻ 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 സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കുകയാണ് ഈ അന്തപുരത്തിൽ വലതുവശത്തായി ഒരു അലമാര ഇടതുവശത്തായ ഒരു മേശ നടുവിലായ ഒരു കട്ടിൽ ഈ കട്ടിലിന്റെ മുകളിൽ സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കും

വിളിക്കുന്നത് ഈ സാറ് ഇത് വിളിച്ചില്ലേ ആ ഇങ്ങോട്ട് പറഞ്ഞത് അത് സാറുപ്പള വിളേതെല്ലോ പറഞ്ഞത് ശകുന്തളെ അവിടെ നിന്നോട്ടാ ഞാൻ വിളിക്കാം സങ്കല്പന്ന് ഇങ്ങനെ ആക്കുമ്പോ ചാടി വന്നാൽ മതി ഒറ്റ കള്ളി എവിടെ നിന്നോ ഞാൻ വിളിക്കട്ട ശകുന്തളെ ഇവിടെ ടവോ അതല്ല ഇതൊരു ഇമാജിൻ അതായത് താൻ ഈ അന്തപുരത്തിലേക്ക് കടന്നു വരുമ്പോ പറഞ്ഞ ഡയലോഗാണിത് അതായത് ശകുന്തളി കടന്നു വരും ആരെവിടെ അന്തപ്പുറത്തിൽ വന്നിരിക്കുന്നത് ആരാണെന്ന് നോക്കൂ അതല്ല പറഞ്ഞത് ഇത് ഡയലോഗാണ് അപ്പൊ തനിക്ക് കാര്യമൊന്നും പറഞ്ഞു മനസ്സിലായില്ല മനസ്സിലായില്ല ഒട്ടും മനസ്സിലായില്ല അറിയാവുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞതാ ഞാൻ പറഞ്ഞു തരണം ഞാൻ പറഞ്ഞു പറഞ്ഞല്ലേ താനിവിടെ നടന്ന സംഭവങ്ങൾ ഇപ്പൊ ഞാൻ വിവരിച്ച സംഭവങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു പറഞ്ഞേ പറയൊക്കെ ചെയ്യാൻ കൈയ്യൊക്കെ മോൻ തേമുള്ളൂട്ടോ ഓക്കെ ഇത് സുന്ദരി രാജകുമാരിയുടെ ആ തൃശൂർ പൂരം എടോ തൃശ്ശൂർ പൂരം അല്ല തിരുവനന്തപുരം ഞാൻ പറയാട്ടോ ഡിബ് മേശ പറ്റും അങ്ങനെ നോക്കൂടു ോക്ക് ഇവിടെ പറ്റിയ മേശ അവിടെ മേശ കയ്യെ നോക്കൂ അവിടെ ആയിട്ട് മേശ മേശ അവിടെ കട്ടിലിവിടെ കട്ടിലിവിടെ ഞാൻ പറയാനും എനിക്കിങ്ങനെ കുട്ടിയാണ് പേടി പറ്റുന്നു കട്ടില് പറയണ ഡിബിട് കഴിച്ച ഒരു കട്ടില് എവിടെ ഡിബിഡ് കട്ടില് ആ കറക്റ്റ് ഇവിടെയാണ് കട്ടില് കട്ടില് ആ കട്ടിലെ പുറത്ത് കട്ടിന്റെ മോള് ബെഡ് ബെഡ് ബെഡിന്റെ മോള് ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റിന്റെ തലോണ മൂട്ടല്ല സുന്ദരിയായ രാജകുമാരി ചിരിക്കുന്നു കരയുന്നു കിടന്ന് അത് തന്നെ ഇപ്പൊ ഈ പിള്ളച്ചൻ കള്ളപ്പറയെന്ന് രാജകുമാരിക്ക് കൂട്ടിടക്കാൻ വേറെ ആൾക്കാരില്ലേ അഭിനയിക്കാൻ വന്നവർ അഭിനയിച്ചാൽ മതി ഇവിടെ വ്യക്തി കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല

സംസാരിച്ച മലോട്ടി താല് അപ്പുറത്ത് പോയിട്ടോ ശകുന്തളും ഇപ്പൊരുവന്റെ മാമന്റെ മോളെ വിളിക്കുന്ന പോലെ വിളിക്കണ് ആംബിലെ അടിവെച്ചിരുന്നു നിനക്ക് ഞാൻ അല്ല കേട്ടോ ആനുന്തള കടന്നു ശകുന്തള വെറുതെ വരണ്ടേട്ടാ മറ്റേ ബ്ലൂടൂത്തിന്റെ ആളാ സെന്റിങ് മൊബൈൽ മോളെ വരണ്ട കടന്നു എന്റെ അപ്പൻ ആപ്പറ വിളിക്കണം എന്റെ സാറെ സാറൊരു അടി തന്നപ്പോഴെങ്കൊരു കാര്യോർമ്മ വരുന്നത് എന്ത് എനിക്ക് സാറിന് നല്ല കണ്ടുപരിചയുണ്ട് കണ്ടുപരിചയുണ്ട് നിന്റെ വീട് എവിടെയാ തൃശ്ശൂര് തൃശ്ശൂർ എവിടെ ഒളരിക്കര ഒളേരിക്കര ഈ കഴിഞ്ഞ ആഴ്ച ഒളേരിക്കരയിൽ വന്നായിരുന്നു ആ അടുത്ത് അടുത്ത് കുരിയൊക്കെ തൊട്ടിട്ട് അത് തന്നെ കണ്ടുപരിചിണ്ടേ ഈ പള്ളിയുടെ തൊട്ട് ബാക്കിൽ നാടകം രമണീശേശിന് മൂത്ത മൂത്തമോള അനിതന പെണ്ണുകളാണ് വന്നത് ഞാനാ എന്റെ ദൈവമേ എന്റെ വീടിന്റെ അടുത്ത് തൊട്ട വീടിന്റെ അടുത്ത് പെണ്ണുണ്ടെന്ന് ആ എന്റെ സാറെ ഇത്ര നേരം നമ്മൾ പരിചയപ്പെട്ട നിലയ്ക്ക് ഒരു കാര്യം പറയാം ആ ബന്ധം രണ്ടാം ദിവസം ഫാമിലിയെ കുറിച്ച് കുറ്റം പറയല്ലേ സാറേ ഒന്നാം തരം ഫാമിലിയെ കുറിച്ച് ഇല്ലാത്തത് പറയല്ലേ ശരിയല്ല മൂത്ത അനിതല്ലോ മലബാർ ഗോൾഡാ ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി രണ്ടാമത്തെ മോളുണ്ടല്ലോ അഞ്ജലി ആലുക്കാസ് ജ്വല്ലറിയാ മനസ്സിലായില്ല എന്നും ഒരു അങ്ങനെ ഉണ്ടല്ലോ മനസ്സിലായില്ല ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം മിമിക്സ് പറയണെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഗായിക ഗായകന്മാരുടെയൊക്കെ ശബ്ദാനുകരണമാണ് ഞങ്ങളും അതിന് മാറ്റം വരുത്തുന്നില്ല അതിനെ ക്ഷണിക്കുന്നു യൂണിവേഴ്സിറ്റി താരമായ സതീഷ് നമസ്തേ സതീഷ് സതീഷ് ആദ്യമായിട്ട് എന്താണ് അവതരിപ്പിക്കാൻ പോകുന്നത് സിനിമയിൽ നിരവധി വില്ലൻ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ വിജയരാഘവൻ ഓക്കെ മൂന്നുനേരം കൊന്തിമേന്റെ തെറ്റി മംഗലശേര് നീലകണ്ട പടുപരത്തെ കത്തി തേൽപ്പിക്കും കൊല്ലണ്ടാങ്ക് യു അടുത്തായിട്ട് വടിവേലു വടിവേലു തമിഴ് സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് വടിവേലു കബ്ളം കടലാക്കി ആക്കൾകുടി ഒപ്പാണ് കുളം കുടിക്കുളച്ചിട്ട് അപ്പു വേണ അഴുതുന്നു സൂപ്പർ അടുത്തായിട്ട് കലാശാല ബാപ്പ് മലയാള നാടകവേദിയിൽ നിന്നും മലയാള സിനിമയിലെത്തി വില്ലൻ വേഷങ്ങൾക്ക് ജീവൻ നൽകിയ ബാബു നൽകിയാ പലിശയും അതിന്റെ കൂട്ടു പളിശേരെ പളിശും ഞാൻ മുതലാക്കും കൊച്ചുപ്രേമൻ കൊച്ചുപ്രേമൻ മലയാള സിനിമയിൽ ഹാസ്യത്തിന് പുതിയ രൂപവും ഭാവവും നൽകിയ കൊച്ചുപ്രേമൻ എനിക്ക് പ്രേതങ്ങളില കണ്ട പേടിയാണ് കേട്ടോ ഒന്നര ഏക്കർ കള്ളും കോഴിയും പേടിയാ കഴിഞ്ഞിടും ഈടോ മതിരിയാച്ച് വിളിക്കും ഈടോ പെണ്ണിനെ വിളിക്കൊട്ടാ തൊട്ടില്ല തൊട്ട് ഞാൻ എന്താ പറഞ്ഞത് സുഖു സുഖം എന്താ വന്നത് മിമിക്രി മിമിക്രിയുള്ള സതീശി ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനും മിമിക്രി മിമിക്രി ഞാൻ വരെ ട്രെയിൻ്റെ സൗണ്ട് ഓ ട്രെയിൻ്റെ ശബ്ദം ഒക്കെ എല്ലാവരും എടുത്ത് പഴകിയതല്ലേ എന്റെ ആയിട്ട് ഒന്ന് കേട്ടു നോക്കുകയായിട്ട് ട്രെയിൻ ശബ്ദം ഓക്കെ സുഖ കൂത്താട്ടുകളം ഒരു ട്രെയിൻ്റെ ശബ്ദം അനുകരിക്കുന്നു നോക്കാം ഒരു ഗുഹയ്ക്കകത്തൂടെ പോയാൽ ഇങ്ങനെ ഗുഹയ്ക്കകത്തൂടെ പോകുന്നത് ആരും ഇന്നുവരെ എടുക്കാത്ത ഒരു ശബ്ദമാണ് നമുക്ക് ശ്രദ്ധിക്കാം ഒരു ട്രെയിൻ ഗുഹയ്ക്കകത്തൂടി പോകുന്നു അവതരിപ്പിക്കുന്നു രക്ഷിക്കണം ഇതാണ് ഇറൈക്കാത്തിൽ പോണു ഏറെ ഉണ്ട് വേറെ എന്താ കുതിര കുതിര മുറ്റ മുറ്റാണോ പറ്റാണോ ഞങ്ങളൊക്കെ കുതിര എടുത്തു നോക്കുകയ്യാം താഴെ പോകും ഇതാണോ കുതിരൈറ്റി ഉണ്ട് വെറൈറ്റി ഗുഹയ്ക്കകത്തൊടി പോണത് ആരും അവതരിപ്പിച്ചിട്ടില്ല നമുക്ക് ശ്രദ്ധിക്കാം ഒരു കുതിര തൊടി പോകുന്നു അവതരിപ്പിക്കുന്നു സുഖു കൂത്താട്ടുകുളം ഓക്കെ സതീഷ് അടുത്തായിട്ട് സതീഷ് എന്താണ് അവതരിപ്പിക്കുന്നത് ടി എസ് രാജ് टीएस രാജു ജോക്കർ എന്ന ചിത്രത്തിൽ സർക്കസ് മുതലാളിയായി അവതരിച്ച ടിഎസ് രാജു веലാസനെ നേയാണോ നേയാണോ അണ്ട പോക്കർ ദേ പീടി എടുത്തത് സത്യം പറയണം സത്യമേ പറയാവോ ബാബൂ ഷോ ബസ് ഗോ ഓക്കേ നന്നായി അടുത്തതായി കമലാഹാസൻ ഇന്ത്യൻ സിനിമയുടെ അൽമുദ കമലാഹാസൻ എന്നോം സി ഓമയ മനാക്ക് நாடு பயம் மனக்கு காடு பை மனக்கு கூடு பயம் மனக்கு குளம் பை மனக்கு நன்று கண்டாலும் பை மனக்கு பிச்சு என்று கண்டாலும் பை மனக்கு கடிக்கணும் நாயையும் பூனை என்று எழையும் பை மனக்கு சில வேலை வாங்கி கொடுக்கலான்னு சொல்லிருக்கீங்களா அதுக்காக பத்தாயிரம் ரூபாய் தேவை என்று உலகத்து சக்தியம் நீடி நாயம் என்னான்னு எனக்கு நாடு இல்லை நாடி இல்லை சொந்த புள்ளவில் கொலைசி பண்ணி எப்படி இல்லை நீ தேங்க்யூ தேங்க்யூ வெரி மச் ஓகே அடுத்த விவேக்

അതിത്ര ചിരിക്കാനും തോന്നുന്നു എന്നാൽ കേട്ടോ ഓക്കെ പ്രിയമുള്ളവരെ മലയാള സിനിമയുടെ കഥാ തിരക്കഥ സംഭാഷണം സംവിധാനം എന്നിവയിലും ഒരു നല്ലൊരു നടൻ കൂടിയായ ബാലചന്ദ്രമേനോൻ അവതരിപ്പിക്കുന്നു സുഗു കൂത്തട്ടുളം എടാ എനിക്ക് തൃപ്തിയാണ് എന്ന് മനസ്സിലാക്കാൻ എൻ്റെ മനസ്സിൻ്റെ ധരണം മനസ്സിലാക്കാൻ എനക്ക് കഴിയില്ലടാ എടാ എനിക്കൊന്നും സിനിമയില്ല എനിക്ക് സേരിലില്ല എനിക്ക് ഇപ്പോ ഒന്നുമില്ല എന്നെ എല്ലാവരും മറന്നെ കൂട്ട ഞാൻ പോയിട്ട് പിന്നെ വരത്തില്ല ഇതിന്റെ ഇന്ന് വരെ ആരും ബാലചന്ദ്രമേനോൻ്റെ അവതരിപ്പിച്ചിട്ടില്ല എന്താ ഈ വെറൈറ്റി പുള്ളിക്ക് സിനിമാ സീരിൽ അങ്ങനെ സംഭവമൊന്നും ഇല്ലല്ലോ ഇല്ല പുള്ളിയെ ഒരു കുഹക്കകത്ത് വിടട്ടെടുത്ത സതീഷ് വിജയ് തമിഴ് സിനിമയുടെ சின்ன தளபதி விஜய் என்றது காலேஜில் லைப்ரரி படிக்கிற புக்கு மாதிரி அது யாருக்கு வேணாம் படிக்கிறோம் கிள்ளனத்தை பத்தி எங்க வீட்டு இருக்க தெரியல தெரியல ஏன் கேட்கிறேன் எப்படி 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 பேச்சு மட்டும் சைலண்டா இருக்கும் ஆனா அடி சாரா வேட்டி சூப்பர் ஐயப்ப பேச்சு மலையாள மிமிக்ரி வேதியில் குடியனை அவதரிப்பிச்ச ஏற சிரத்தேயனாய ஐயப்ப பைஜு புன்னப்பிர பிரசாந்த் എന്റെ പേര് ബൈജു കേട്ടു എനിക്ക് ഒരുപാട് രീതികളൊക്കെ ഉണ്ട് എനിക്കും ഒരു പാറുണ്ടെങ്കിൽ ും കൊച്ചു അടുത്തതായി ദ കിങ് എന്ന ചിത്രത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനി അവതരിപ്പിച്ച കുതിരവട്ടം പപ്പുവിനെ നമുക്ക് മറക്കാനാവില്ല സ്വാതന്ത്ര്യ സമര സേനാനിയായി കുതിരവട്ടം പപ്പുവായി വേദിയിലെത്തുന്നു സിഖ് സജീവ് അങ്കമാലി ിൽ കിടക്കുന്ന ലയിലെ പതിനാൾക്ക് വീട് എത്തിച്ചു കൊടുക്കൽ ഞാനും വയ്യാരം വലിയ ഒമ്പും പിന്നെ കണമ്പും കണ്ടായിട്ടൊന്നുമില്ല അതൊരു സൂത്രപ്പണിയ ഓട്ടുവില് വാർട്ടം മണം പിടിച്ച് മണം പിടിച്ച് കള്ളി കഴിച്ച തായ്പോ മൂന്നു പേർക്കും പച്ച വെള്ളം കൊടുക്കണ്ടെന്ന് സായ്പിൻ്റെ കൽപ്പന ബാക്കി ശിക്ഷ കോയമ്പത്തൂര കാര്യം കോയമ്പത്തൂരം അടുത്തായിട്ട് സതീഷ് എന്താണ് അവതരിപ്പിക്കുന്നത് സുന്ദരികളും ഞാനും എന്ന കോമഡി സീരിയലിലൂടെ ഗൂർഖെ അവതരിപ്പിച്ച ഏറെ ശ്രദ്ധേയനായ ജാഫർ ഇടുക്കി പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കൊടുക്കാനായിട്ട ഞാനും നോക്കണേ ും ഇരിക്കുന്ന ബ്രാഗാട് മാന്യമൊന്നും പോകണിരിക്കുന്നു ഞങ്ങള് കുടുംബമായിട്ട് ജീവിക്കുന്നെ അവിടെ നിന്ന് അതാ പറഞ്ഞത് ട്രിക്ക് വേണോന്ന് എന്നെ എന്റെ പെണ്ണുമുള്ള പൊത്തിപ്പിടിച്ചിട്ടേക്കാറുള്ള അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് പൊട്ടിച്ച് പിന്നെ പൊടി പൂരം ഇല്ലാണ്ട് തന്റെ വീട്ടില് തന്റെ കരച്ചിലല്ല ഞങ്ങള് കേട്ടത് അതെന്റെ ഭാര്യയുടെ മുന്നൂറ്റമ്പത് രൂപ സ്വേദിക്ക് പൊട്ടിച്ച് അവളെന്നെ കൊല്ലൂലടാ കൊല്ലൂലടാ കൊല്ലും ും വഴക്കാണല്ലോടാ എന്താണാ എന്താ കാര്യം ഒന്നും പറയണ്ട എന്റെ ഭാഗം ഞാൻ ചെത്തു കഴിഞ്ഞു വീട്ടിൽ വന്നു കഴിഞ്ഞാല് എനിക്ക് ഇവള് പച്ച വെള്ളം തരൂല്ലേ ഇവള് ഇതൊരു ജനാധിപത്യ രാഷ്ട്രമല്ല ഇവിടുത്തെ സ്ത്രീകളിങ്ങനെ സദാസമയവും ടിവിയുടെ മുന്നിൽ കുത്തിയിരുന്നാൽ നമ്മളെ പോലുള്ള പുരുഷന്മാർ എന്ത് ചെയ്യും അതുകൊണ്ട് ഒരിക്കലും ഈ പ്രശ്നം ഇങ്ങനെ വിടാൻ പറ്റില്ല നമുക്ക് കുമാരന്റെ ഭാര്യ തന്നെ വിളിച്ച് ചോദിക്കണം അതാണ് അതിന്റെ ശരി അതാണ് അതിന്റെ സത്യപ്പങ്ങളെ എനിക്ക് പിറക്കാതെ പോയു രാവിലെ നിന്ന് എല്ലാവരും ഉണ്ടല്ലോ എന്താ രാവിലെ ഇങ്ങോട്ട് പോന്നത് അല്ല ചുമ കേ ചോദിക്കാം എനിക്ക് ആരോട് എന്ത് ചോദിക്കുന്നില്ല യാതൊരു പേടിയില്ല കാരണം ഒരു പഞ്ചായത്ത് മുഴുവൻ ഭരിക്കുന്ന മെമ്പറാ ഞാൻ ഞാൻ ആരുടെ മുഖത്ത് നോക്കി എന്ത് വേണേലും ചോദിക്കും ചോദിക്കാം ഇപ്പൊ തന്നെ ചോദിക്കാം രമണി എനിക്ക് ഒരു ഒരു ഭയങ്കര കുമാര ഞാൻ ഞാൻ ചോദിക്കാം ചായ കൊടുക്കാത്തത് അത് പിന്നെ മണിയുടെ േരം ആറമണിയുടെ സീരിയല്േ അപ്പൊ എനിക്ക് ആറരക്കുള്ള്യാഞ്ചല കാണണ്ടേ അത് മണിക്ക് അടിയല്ലോ അപ്പൊ ചായ കൊടുക്കാൻ പാടില്ലേ അപ്പൊ എന്റെ അമ്മ മനസ്സാരു കാണും കണ്ടോ ഒരു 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 അമ്മയുടെ മനസ്സ് മനസ്സ് കാണാനുള്ള മകളുടെ എന്റെ എന്നാ ചായ ഈ പാപത്തിന് കൊടുക്കാൻ പാടില്ല എന്നാൽ അതുകൊള്ളാം ആ സമയത്താ ഞാൻ എന്തെങ്കിലും കഴിക്കുന്നേ അപ്പൊ കൊടുക്കോ ഞാൻ കഴിക്കോ പിന്നെ വീണ്ടും എട്ട് മണി മുതൽ സീരിയൽ തുടങ്ങില്ലേ പണ്ടാറക്കളെ പത്ത് മണിക്ക് അപ്പഴെ അപ്പൊ കായങ്ങളെ കൊച്ചിട്ട് തന്റെ അപ്പൊ എനിക്ക് അതൊക്കെ പോട്ടെ രമണി എന്തിനാ ഇവനെ തല്ലിയത് ഞാൻ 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 ചെത്താൻ പോയനാ ഇവളെ നീ നീ തല്ലിയത് തല്ലിയത് അതവന്റെ തൊഴിലല്ലേ അതിനെന്തിനാ അവനെ തെങ്ങ് ചെത്താൻ ഞാൻ തല്ലിയത് കോളേജ് വിട്ട് പെമ്പിള്ളേര് പോകുമ്പോഴേ ജീൻസ് ഷർട്ട് ഇട്ട് ചെത്തുന്നതിനാ ഞാൻ നല്ല പൊത്ത് കൊടുക്കുന്നെ മനസ്സിലായോ നീ എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു ഇപ്പൊ സമയം മണി ഇനിയെങ്കിലും ഒരു ചായ ചായം കൊടുത്തൂടെ എന്റെ രമണി അയ്യോ പത്തുമണിയായോ ഇപ്പൊ സിനിമാ ഡയറി തുടങ്ങുക എന്റെ ദൈവമ ഈ സിനിമാ കയറി കണ്ടുപിടിച്ചവൻ ആരാണെന്നാവോ അവനോടെ കഴിക്കിട്ടില്ല